ബിജെപിയിലെ ആഭ്യന്തര കലാപം ആഭ്യന്തര യുദ്ധത്തിലേക്ക് വഴിമാറും. 22 നഗരസഭാ കൗൺസിലർമാർ രാജിഭീഷണി മുഴക്കിയിരിക്കുന്നു. നഗരസഭയുടെ അധ്യക്ഷ പ്രമീള ശശിധരൻ വളരെ ഓപ്പണായിട്ട് തന്നെ ശ്രീ കെ സുരേന്ദ്രന്റെ താല്പര്യപ്രകാരം മാത്രമാണ് ശ്രീ സി കൃഷ്ണകുമാർ നിന്നത് എന്ന് പറയുന്നു. എൻ ശിവരാജൻ, ദേശീയ നിർവാഹക സമിതി അംഗം, അതിശക്തമായ രീതിയിൽ സ്ഥാനാർത്ഥിത്വ നിർണയത്തിനെതിരെ ശ്രീ രഘുനാഥ്, പാലക്കാട്ടെ ഇൻചാർജിനെതിരെ ഒക്കെ അതിശക്തമായ നിലപാടുകൾ എടുത്തിരിക്കുന്നു. ഇതാണ് ബിജെപിയുടെ പുതിയ അപ്ഡേറ്റ്. നമസ്കാരം. ബിജെപി എന്ന പാർട്ടിയിൽ ആഭ്യന്തര കലാപം ആഭ്യന്തര യുദ്ധമായി മാറുന്നതിന്റെ ലക്ഷണങ്ങളാണ്. ഇന്ന് നടക്കുന്ന യോഗം വളരെ നിർണായകവുമാണ്. ഏത് രീതിയിലേക്ക് ഇത് നിൽക്കും? ശ്രീ സുരേന്ദ്രൻ നിൽക്കണോ പോണോ എന്ന് ആലങ്കാരികമായി TV ചാനലുകൾ ചർച്ച ചെയ്യുന്നത് വളരെ ഫേമസ് ആയ ഒരു സിനിമാ ഡയലോഗാണ്, നിൽക്കണോ പോണോ എന്നുള്ളത്. ആ നിൽക്കണോ പോണോ എന്നുള്ള ആ കാര്യം ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് ഒരു കാര്യം മാറും. ശ്രീ സുരേന്ദ്രനെതിരെ അതിശക്തമായ ഒരു ക്യാമ്പയിൻ സുരേന്ദ്രനെ എതിർക്കുന്ന വിഭാഗം ബിജെപിയിൽ തന്നെ കോർഡിനേറ്റ് ചെയ്യുകയും സാധാരണഗതിയിൽ ശ്രീ വി മുരളീധരൻ പക്ഷത്താണ് സുരേന്ദ്രൻ എന്നും രണ്ടുപേരും തമ്മിൽ നല്ല ഐക്യമാണ് എന്നാണ് പൊതുവെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇവർ രണ്ടുപേരും ശ്രീ BL Santhosh എന്ന് പറയുന്ന കർണാടക ബേസ് ചെയ്ത് നിൽക്കുന്ന ദേശീയ നേതാവിന്റെ വളരെ എന്താ പറയുക താല്പര്യത്തോടുകൂടി ഒരുമയുള്ള ഒരു ടീമാണ് എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. പക്ഷേ പരസ്യമായി തന്നെ ശ്രീ വി മുരളീധരനെ തള്ളിപ്പറയുന്നതിന് തുല്യമായൊരു വാചകം ശ്രീ കെ സുരേന്ദ്രൻ പറയുകയും മുമ്പ് പിറവത്തടക്കം 2000 വോട്ട് മാത്രം കിട്ടിയിട്ടും ശ്രീ വി മുരളീധരൻ രാജിവെച്ചില്ലല്ലോ തുടങ്ങിയ ചോദ്യങ്ങൾ പറയുമ്പോൾ ബിജെപിയിലെ ഔദ്യോഗിക പക്ഷത്തിൽ തന്നെ ഒരു സ്പർദ്ധയും കലാപവും അല്ലെങ്കിൽ പരസ്പരം അടിച്ചു പിരിയുന്ന ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാകുമെന്നാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ ഉൾവശങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എല്ലാ പാർട്ടിയിലും ഗ്രൂപ്പുകളും മറ്റുമുണ്ട്. പണ്ട് കോൺഗ്രസ്സിലെ ഐയും എയും ഉണ്ടായിരുന്നു. അന്ന് ലീഡർ കരുണാകരനും ശ്രീ AK ആന്റണിയും തമ്മിൽ സ്ഥിരം സ്പർദ്ധയും മറ്റും കണ്ടാണ് കേരളം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതേപോലെ ശ്രീ പിണറായി വിജയനും ശ്രീ VS അച്യുതാനന്ദനും തമ്മിൽ, അത് ശ്രീ VS അച്യുതാനന്ദന് സീറ്റ് നിഷേധിക്കുന്ന അവസ്ഥയിലേക്കും പൊതുജനങ്ങൾ തെരുവിലേക്കിറങ്ങി ശ്രീ VS Achuthanandan അനുകൂലമായി നിലപാട് CPM-നെ പോലൊരു കേഡർ പാർട്ടിയെ കൊണ്ട് എടുപ്പിക്കുകയൊക്കെ ചെയ്തത് അത് ചരിത്രത്തെ വലിയ സംഭവങ്ങളൊക്കെ തന്നെയാണ്. സമാനമായി എല്ലാ പാർട്ടിയിലും ഗ്രൂപ്പുകൾ ഉണ്ടാവും. അത് ഒരു പാർട്ടിയുടെയും തെറ്റല്ല. ഓരോ പാർട്ടിക്കകത്തും വ്യത്യസ്ത താല്പര്യങ്ങളും ധാരണകളും നിലപാടുകളും ടോണും ഒക്കെ ഉള്ളവരുണ്ടാകും. വ്യത്യസ്ത മാനസികമായ ടെൻഡൻസീസ്, അല്ലെങ്കിൽ അതിൽ ഒരു തെറ്റുമല്ല, അത് മനുഷ്യർ വ്യത്യസ്തമാണ്. അങ്ങനെ ഒരു വ്യത്യസ്ത ഗ്രൂപ്പ് ഉണ്ടാകുന്നത് സഹജവും സ്വാഭാവികവുമാണ്. ബിജെപിയിൽ ഇപ്പൊ യഥാർത്ഥത്തിൽ നടക്കുന്നത് ശ്രീ സുരേന്ദ്രന്റെ താല്പര്യത്തോടു കൂടി മാത്രമാണ് ശ്രീ സി കൃഷ്ണകുമാറിനെ നിർത്തിയത് എന്നും ശ്രീ കുമ്മനം രാജശേഖരനടക്കം 3 പേരുടെ പേരയച്ചപ്പോ 2 പേർക്ക് മത്സരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ശ്രീ സി കൃഷ്ണകുമാറിനെ മാത്രമാണ് ഓപ്ഷനാക്കി മുമ്പോട്ട് കൊണ്ടുവന്നതെന്നും പറയുന്നു. ശ്രീമതി പ്രമീള ശശിധരൻ, ആ നഗരസഭയുടെ അധ്യക്ഷ, വെട്ടി തുറന്നു തന്നെ പല പ്രമുഖ ന്യൂസ് ചാനലുകളോടൊക്കെ തുറന്നു പറയുകയും മനോരമ ന്യൂസിനോടക്കം പറയുകയും യഥാ നഗരസഭയെ പഴിചാരി കൗൺസിലർമാരെ പഴിചാരി നിൽക്കണ്ട, അങ്ങനെയാണെങ്കിൽ 22 നഗരസഭാ കൗൺസിലർമാരും രാജിഭീഷണി മുഴക്കിയിരിക്കുന്നു. അപ്പോൾ BJP രാഷ്ട്രീയം കേരളത്തിൽ ഒരു പുതിയ ദിശയിലേക്കോ അല്ലെങ്കിൽ പരസ്പരം തമ്മിത്തല്ലിന്റെ പരസ്പരം യുദ്ധം ചെയ്യുന്നതിന്റെ മറ്റൊരു തലത്തിലേക്കോ പോകുന്നതാണ് കാണുന്നത്. ഇത് കോൺഗ്രസിലും പണ്ടുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ CPM-ലും പണ്ടുണ്ടായിട്ടുണ്ട്, എല്ലാ പാർട്ടികളിലും ഉണ്ടാവും. BJP അതെങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നാണ് പ്രധാനമായിട്ട് നമുക്ക് നോക്കേണ്ടത്. ശ്രീ ശിവരാജൻ, ദേശീയ നിർവാഹക സമിതി അംഗം, അതിശക്തമായി തന്നെ തുറന്നടിക്കുകയും മറ്റും ചെയ്തു. ശ്രീ കൃഷ്ണകുമാർ, എനിക്ക് തോന്നുന്നു ശ്രീ കൃഷ്ണകുമാർജി കുറച്ചുകൂടെ ഒരു സോഫ്റ്റ് ആയിട്ട് ഇടപെടണമായിരുന്നു. താൻ ഇംഗ്ലീഷിലാണ് അഫിഡവിറ്റ് കൊടുത്തത്, അതുകൊണ്ടാണ് ശിവരാജൻ ചേട്ടന് മനസ്സിലാകാത്തത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പേഴ്സണൽ ഇൻസൾട്ട് അല്ലല്ലോ. ആശയപരമായ ഒരാളെ കാര്യം പറയുമ്പോൾ ആശയത്തെ ആശയം കൊണ്ടും നിലപാടിനെ നിലപാട് കൊണ്ടും എതിർക്കണം. പുള്ളി ടെക്നോളജിയിലൊക്കെ വീക്കാണ്, ഇംഗ്ലീഷിൽ അഫിഡവിറ്റ് കൊടുത്തത് മനസ്സിലായില്ല എന്ന് പറയുന്ന പരിഹാസം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നത് അനുചിതമാണ്. ബാക്കിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ്. ശ്രീ സുരേന്ദ്രൻ വീക്കായി നിൽക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്, അല്ലെങ്കിൽ തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്, അപ്പർ ഹാൻഡ് നേടാൻ ശ്രമിക്കുന്നത്, പുതിയ അധ്യക്ഷന് വേണ്ടി ചരടുവലികൾ ഉണ്ടാകുന്നത്, അതൊക്കെ എല്ലാ പാർട്ടിയിലും സഹജവും സ്വാഭാവികവുമാണ്. പക്ഷെ പരസ്പര ബഹുമാനത്തോടെ പോട്ടെ. ഒരു പാർട്ടിയിലും അങ്ങനെ തമ്മിത്തല്ലുണ്ടാകുന്ന കണ്ട് ബാക്കിയുള്ളവർ സന്തോഷിക്കരുത്. എവിടെ തമ്മിത്തല്ലുണ്ടെങ്കിലും അത് സമൂഹത്തിൽ കൂടുതൽ നെഗറ്റിവിറ്റി ഉണ്ടാക്കും. BJPയിലെ പ്രശ്നം പെട്ടെന്ന് സോൾവ് ആകട്ടെ. സമാനമായ എല്ലാ പാർട്ടിയിലും പോസിറ്റിവിറ്റിയും യൂണിറ്റിയും ഉണ്ടാകട്ടെ. അത് വിശാലാർത്ഥത്തിൽ ദേശത്തിന്റെയും രാജ്യത്തിന്റെയും യൂണിറ്റിയിലേക്ക് കലാശിക്കട്ടെ. എല്ലാവിധ ആശംസകളും എല്ലാ പാർട്ടികൾക്കും ഒത്തുപോകാനും നന്മയോടുകൂടി പോകാനും ഒരുമയോടുകൂടി പോകാനും നേരുന്നു. ജയ് ഹിന്ദ്.
ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.